ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് അംഗീകരിച്ച് മന്ത്രി എംബി രാജേഷ്. ആദ്യം സ്വാതന്ത്ര്യ സമരത്തിൽ ഹെഡ്ഗേവാർ പങ്കെടുത്തിട്ടില്ലെന്നും പാലക്കാട് നഗരസഭ കെട്ടിടത്തിന് പേര് നൽകുന്നത് ശരിയല്ല എന്നുമായിരുന്നു മന്ത്രിയുടെ നിലപാട്. എന്നാൽ EMSന്റെ പുസ്തകത്തിൽ ഹെഡ്ഗേവാർ ഉപ്പുസത്യാഗ്രഹത്തിൽ ഉൾപ്പെടെ പങ്കെടുത്തതായി പറയുന്നുണ്ടല്ലോ എന്ന് janamtv ചോദ്യമുന്നയിച്ചതോടെയാണ് മന്ത്രി മാറ്റിപ്പറഞ്ഞത്. അതേസമയം തിരുവനന്തപുരത്ത് BJPയും കോൺഗ്രസ് മുസ്ലിം ലീഗും കൂടി ചേർന്നാണ് ഒരു റോഡിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതെന്നും ഇപ്പോൾ കോൺഗ്രസ് വർഗീയ കലാപം ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും മുതിർന്ന CPM നേതാവ് AK ബാലനും പ്രതികരിച്ചു.
ഹെഡ്ഗേവാറിന്റെയും സവർക്കറുടെയും ജീവിതത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായ ഒരു ഘട്ടമുണ്ട്. ഒരു ഘട്ടം വരെ ഇവരെല്ലാം സ്വാതന്ത്ര്യ, അതുകൊണ്ടാണല്ലോ സവർക്കർ ജയിലിൽ പോയത്. സവർക്കർ ജയിലിൽ പോയത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണ്.